വാൽപ്പാറയിൽ 4 വയസ്സുകാരിയെ പിടിച്ചത് പുലി തന്നെയെന്ന് സ്ഥിരീകരിച്ച് വനംവകുപ്പ്. കുട്ടിയെ കണ്ടെത്താൻ വനംവകുപ്പും പോലീസും തിരച്ചിൽ ഊർജിതമാക്കി. സംഭവസ്ഥലത്ത് നിന്ന് പുലിയുടെ 2 കാൽപ്പാടുകൾ കൂടി കണ്ടിട്ടുണ്ട്. MS Lishoy വിശദവിവരങ്ങളുമായി ചേരുന്നു. ലിഷോയ്, ഈ പുലി പിടിച്ചു എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മാതാപിതാക്കളെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്താണ് അവിടുത്തെ സ്ഥിതി എന്ന് ചോദിക്കേണ്ടതില്ലല്ലോ, നമുക്ക് മനസ്സിലാവും. ഏത് തരത്തിലാണ് ഇപ്പോൾ അവിടെ തെരച്ചിൽ നടക്കുന്നത്?
അതായത് പല രീതിക്കാണ് ഈ തേയിലത്തോട്ടത്തിനകത്തും അതിനോട് ചേർന്ന വനപ്രദേശത്തുമൊക്കെ തന്നെയായി പോലീസിൻ്റെയും അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെയും ഉദ്യോഗസ്ഥർ എത്തി അവിടെ തിരച്ചിൽ നടത്തുകയാണ്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ അവിടേക്ക് എത്തിയാണ് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നത്. ഈ പ്രദേശത്ത് നേരത്തെയും പുലിയുടെ സാന്നിധ്യം, വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഒക്കെ തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകൾ, അതിനോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡിന് ഉപയോഗിച്ചുള്ള പരിശോധനകൾ, നാട്ടുകാരും പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടുള്ള പരിശോധനകൾ എന്നിങ്ങനെ 3 ഘട്ടമായുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ കുട്ടി ഇന്നലെ വൈകുന്നേരം 4 മണിക്കാണ്, ഏകദേശം 4 മണിയോട് കൂടിയാണ് വീടിൻ്റെ മുറ്റത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പുലി പിടിച്ച് കൊണ്ടുപോയത്. കുട്ടിയുടെ വസ്ത്രങ്ങൾ ലഭ്യമായിട്ടുണ്ട്. പുലിയുടെ 2 കാൽപ്പാടുകളും ആ വീടിന് തൊട്ടടുത്തുള്ള പ്രദേശത്തു നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് വനംവകുപ്പ് ഇത് പുലി തന്നെയാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിയത്. പക്ഷേ കുട്ടിയെ ഇതുവരേക്കും കണ്ടെത്താനായി കഴിഞ്ഞിട്ടില്ല. വളരെ ഏറെ ദുഃഖമുണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്.
ലിഷോയ്, സമീപത്ത് വീടുകൾ വല്ലതും ഉണ്ടോ?
കാരണം
അവിടെ പണിക്കാരോ കർഷകരോ മറ്റോ ആ പരിസര പ്രദേശങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ലേ? കുട്ടിയെ ഒറ്റയ്ക്ക് പുലി പിടിക്കുന്ന സമയത്ത് അങ്ങനെയെങ്കിൽ കരയുകയോ മറ്റോ ചെയ്തെങ്കിൽ ആരെങ്കിലും കേൾക്കാതിരിക്കുമോ എന്ന സംശയവും ഉടലെടുത്തു പോകുന്നു ഈ ഘട്ടത്തിൽ.
അതായത് ഇത് നിമിഷ നേരം കൊണ്ട് സംഭവിച്ചതാണ്. കാരണം പുലി ഇരയെ പിടിക്കുന്നത് നമ്മൾ അറിയാവുന്നതുപോലെ പതുങ്ങിയിരുന്നു കൊണ്ട് ആരും ഒരു പരിസരത്തൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് സാധാരണഗതിയിൽ പുലി ഇര പിടിക്കുക. ഈ ഇതെന്ന് പറയുന്നത് തൊഴിലാളി ലയങ്ങളാണ്. അതായത് ഒരുപാട് തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്, അല്ലാതെ വനത്തിനോട് ചേർന്നുള്ളതൊന്നുമല്ല. തോട്ടത്തിനകത്ത് തന്നെയുള്ള തൊഴിലാളി ലയത്തിന് മുൻപിലാണ്, വീടിന് മുൻപിൽ നിന്ന് കളിക്കുകയായിരുന്നു കുട്ടി. അവിടെ തൊട്ടടുത്ത് തന്നെ ആളുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ ആർക്കും കഴിഞ്ഞില്ല. എല്ലാവർക്കും ഇതൊരു കണ്ട് നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എല്ലാവരുടെയും ശ്രദ്ധ ഒന്ന് ഇതാണ് സംഭവിച്ചതെന്ന് മനസ്സിൽ വരുന്നതിന് മുൻപേ തന്നെ അവിടെ എല്ലാം നടന്ന് പുലി ഓടി മറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നത്.
ശരി ലിഷോയ്, കുട്ടിയെ പുലി പിടിച്ചത് തന്നെയാണ് എന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. വനം വകുപ്പ് സ്ഥിരീകരിക്കുകയാണ് അത്. കുട്ടിയുടെ വസ്ത്രങ്ങളും കണ്ടിട്ടുണ്ട്. കാൽപ്പാടുകൾ കൂടി ആ പ്രദേശത്ത് നിന്ന് കണ്ടതോടെ അത് പുലി തന്നെയാണ് പിടിച്ചത് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. ലിഷോയാണ് വിശദാംശങ്ങൾ നൽകിയത്.